ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡി ആയിട്ടുള്ള മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? പേരെന്താ?
നിഷ. നിഷ.
നിഷ. പേര്
എലക്കം.
എന്തോ?
എലക്കം.
അറിയാൻ വയ്യ എനിക്ക്.
ലെറുക്ക്.
ലെറുക്ക്. ഓക്കെ, ലെറുക്ക്.
അസ്മി.
അസ്മിക്.
ലിൻസി.
ലിൻസി.
അംബിക.
അംബിക, നല്ല പേര്. അയ്യോ, മോളെ വെച്ചില്ല, മത്സരിക്കല്ലേ? പേരെന്താ?
അനഘ.
അനഘ, നല്ല പേര്. നമ്മളെല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിനെ കുറിച്ച് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ആകെ 10 ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അത് രസകരമായ കുസൃതി ചോദ്യമാണ് ചോദിക്കുന്നത്. 20 മിനിറ്റിനുള്ളിൽ ആൻസർ പറയുക. നിങ്ങളിൽ നിന്ന് നല്ല ആ ഒരു രസകരമായ ആൻസർ തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് മത്സരം ആരംഭിക്കാം. റെഡിയാണോ എല്ലാവരും? റെഡിയാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
തുടങ്ങാല്ലേ?
ഈ കീ കൊണ്ട് ഒരു വാതിലും തുറക്കാൻ പറ്റില്ല, പക്ഷേ ഈ കീ കഴിക്കാൻ പറ്റും. ഏതാണ് ആ കീ? Question repeat. ഈ കീ കൊണ്ട് ഒരു വാതിലും തുറക്കാൻ പറ്റില്ല, പക്ഷേ ഈ കീ കഴിക്കാൻ പറ്റും. ഏതാണ് ആ കീ? ഏതാണ് ആ കീ? ക്ലൂ തരാം. ഇത് വെച്ച് ഫുഡ് ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു അറിയാമോ? ഇതൊരു എന്താ ഒരു നമ്മുടെ ഒരു പക്ഷിയുടെ പേര്. പക്ഷി ഇത് വെച്ച് ഈ കീ കൊണ്ട് ഒരു വാതിൽ, ജീവനുള്ള ഒരു സാധനമാണിത് എന്ന് പറയാം. ഈ കീ കൊണ്ട് ഒരു വാതിലും തുറക്കാൻ പറ്റില്ല, പക്ഷെ ഈ കീ കഴിക്കാൻ പറ്റും. ഏതാണ് ആ കീ? പക്കിയല്ല, പക്കി അതൊരു കീ ആണല്ലേ പറയും പോലെ. ബുദ്ധിയുണ്ട്.
അതിന് പരിഹാരം ഉണ്ടാക്കാം. നേരെ ഒന്ന് വെളുത്തോട്ടെ, ഞാൻ എന്ത് വേണേലും ചെയ്യാം. തൽക്കാലം ഒന്ന് പിരിഞ്ഞു പോകും. ഒരച്ഛന്റെ വേദന മനസ്സിലാക്കണം. എടാ നായിന്റെ മോനെ, എടാ നായിന്റെ മോനെ.
വെറൈറ്റി ആൻസർ ആണ്. വെറൈറ്റി ആൻസർ അറിയാവോ? കോഴിയുടെ ഇനത്തിൽപ്പെട്ട ഒന്നാണ്. പറഞ്ഞോ. അതാണ് വെറൈറ്റി. അല്ല, മുട്ടയല്ല. നോ.
കീ വെച്ച് വരുന്നത്.
കീ വരും, ലാസ്റ്റ് കീ വരും. ഈ കീ കൊണ്ട് ഒരു വാതിലും തുറക്കാൻ പറ്റില്ല, പക്ഷെ ഈ കീ കഴിക്കാൻ പറ്റും. ഏതാണ്? അറിയത്തില്ല. 20. ഏത്?
Yes, correct. Nisha, Nisha ചേച്ചിയില്ലേ? ലിൻസി. യെസ്, ഇവിടെയാണ് നിഷ വരുന്നത് അല്ലേ? ഓക്കെ, നമ്മുടെ ലിൻസി ചേച്ചിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ നേടി. നല്ലൊരു ക്ലാപ്പ്.
അമ്പട കേമാ സണ്ണിക്കുട്ടാ.
അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. കപ്പിത്താൻ ഇല്ലാത്ത ഷിപ്പ് ഏതാണ്? കപ്പിത്താൻ ഇല്ലാത്ത ഷിപ്പ്? Friendship. Correct. അപ്പോൾ ലിൻസി ചേച്ചി രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞേക്കുന്നു.
ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
നല്ലൊരു ക്ലാപ്പ് വീണ്ടും. ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ് ഈ മേഖലയിലോട്ട് ഇറങ്ങിയത്. ഇപ്പോൾ ദാ മുന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഞാൻ കൂടുന്തോറും നിങ്ങളുടെ കാഴ്ച കുറഞ്ഞു വരും. ആരാണ് ഞാൻ? പ്രായമല്ല. യെസ്, ഒന്നുകൂടെ പറഞ്ഞു.
ഇരുട്ട്.
ഇരുട്ട്. ഇരുട്ടാണ് ആൻസർ. ക്വസ്റ്റ്യൻ എളുപ്പമാണോ? അല്ല, അല്ല. അപ്പോൾ ലിൻസി ചേച്ചി മൂന്ന് ക്വസ്റ്റ്യൻ്റെ ആൻസർ നേടിയിരിക്കുകയാണ്. നല്ലൊരു ക്ലാപ്പ്. വീണ്ടും ക്ലാപ്പ്, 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 ക്ലാപ്പ്. ഏ.
അമ്പട കേമാ സണ്ണിക്കുട്ടാ.
നാലാമത്തെ ക്വസ്റ്റ്യന് മുന്നേ പാട്ട് പാടോ? ആ, ഏത് ഇഷ്ടമുള്ള പാട്ട് പാടിക്കും, വൈറലാവാം. കാക്കയാക്കി കൂടെ എവിടെ അതറിയത്തില്ലേ? ആ, അത് പാടിയാലും മതി. പിന്നെ വേറെ ഏതെങ്കിലും പാട്ട് പാടും. മോള് പാട്ട് പാടോ?
പാട്ടാടി കൊടു.
പാട്ട് പാടും.
പാട്ട് പാടും. ഏണയാണ് അങ്ങ് പോ, ചേച്ചിയുടെ അടുത്ത് പോ.
ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ.
പാട്ട് പാടും.
ഓക്കെ, ഇവിടെ. ദേ, ഇങ്ങോട്ട് നിന്ന് പാടിക്കോ കേട്ടാ, എങ്കിലേ ക്യാമറ.
Jori Jori Papa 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 Papa
ഏ, നല്ലൊരു ക്ലാപ്പ്. നമ്മുടെ കൊച്ചു എങ്കിലും അവന് അതിനുള്ള ധൈര്യമുണ്ട്. വാ, ഏതെങ്കിലും ഇഷ്ടപ്പെട്ട പാട്ട് പാടിക്കോ.
നെഞ്ചിലെരിയുന്ന കനലിന്റെ ചൂടേറ്റ് പൊരിയുന്ന കണ്ണുകൾ മുത്തെടുത്തു. അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല.
Thank you. നല്ലൊരു ക്ലാപ്പ്. അടുത്ത ആൾ വാ, ആകെ പാട്ട്. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യന് പോ. നാലാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് നീളമില്ല, വീതിയില്ല, ഉയരമില്ല, എന്നാലും എൻ്റെ അളവെടുക്കാൻ കഴിയും. ആരാണ് ഞാൻ? എനിക്ക് നീളവുമില്ല, വീതിയുമില്ല, ഉയരവുമില്ല, എന്നാലും എൻ്റെ അളവെടുക്കാൻ കഴിയും. ആരാണ് ഞാൻ?
എന്തെങ്കിലും ഒരു ക്ലൂ പറ ചേച്ചി.
ഈ ഒരു സംഭവം ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ എല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ചൂട്. ഇവിടെ ഇവിടെ നമ്മുടെ നിഷ ചേച്ചി, നിഷ ടി ജെ.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ. ശനി വരുന്നത് ഈ വഴിക്ക് തന്നാ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
നല്ലൊരു ക്ലാപ്പ്. ചൂട് ഉള്ള ആളെവിടെ പോയാ?
ദാ അവിടെ പോയി. ദാ അവൻ പാട്ട് പാടാൻ നിൽക്കുന്നു.
പാട്ട് പാടാൻ നിൽക്കുകയാണോ? പാടിക്കോ. അതെ, പാട്. മക്കൾ പാടിക്കോ.
காதல் தந்த இந்த தருதல மனசு வந்த காதலிக்க கைது எல்லாம் சொல்லி தாரே வாத்தி ஏவ சேர ஓவச தார கைமாத்தி அடியாதி இது என்ன ஃபெயிலு ஒன்னால நான் ஃபெயிலு பிடிக்காம ஓட்டல ஹீலு இனிமே நான் ஆளு.
ആ, അടിപൊളി അടിപൊളി പാട്ട്. പേരെന്താ?
അലിഫ്.
അലിഫ്. അലിഫ് മോന് നല്ലൊരു ക്ലാപ്പ് ഇതായിട്ട് വേണം. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. മനുഷ്യന് ഏറ്റവും ഇഷ്ടമുള്ള ഗ്രഹം ഏതാണ്? ഏറ്റവും ഇഷ്ടമുള്ള ഗ്രഹം. മനുഷ്യന് ഏറ്റവും ഇഷ്ടമുള്ള ഗ്രഹം. പട്ടീനെ കടിക്കും പോടെ.
വിഗ്രഹമായിരിക്കും. വിഗ്രഹം തന്നെ.
ആ യെസ്, ആഗ്രഹം. ലിൻസി. യെസ്, 4 ക്വസ്റ്റിന്റെ ആൻസർ ആയല്ലേ ഇപ്പോഴും.
ആ.
ഓ my God, ഭയങ്കര സംഭവം.
ഞാൻ എല്ലാ കാര്യവും പറഞ്ഞേപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ബോസിന് സോഡ വേണമെന്ന്. സാർ, ബോസിൻ്റെ അടുക്ക മദ്യം തീർന്നു. ഇല്ല, വേറൊന്നും വിചാരിക്കില്ലേ? അവന്മാരിക്കിപ്പൊ കപ്പലണ്ടിയും വേണമെന്ന് നാണക്കേടും തോന്നല്ലേ?
ലിൻസി 4 ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞ് മുന്നിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആറാമത്തെ ക്വസ്റ്റ്യൻ, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഊണ് ഏതാണ്? ഇപ്പൊ പറയും. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഊണ് ഏതാണ്? പറയാ, ആൻസർ പറയാ. കുസൃതി ചോദ്യ. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഊണ്. നമുക്ക് പിന്നീട് പാട്ട് പാടാമേ.
എന്തായാലും ഒരു ക്ലൂ പറ ചേച്ചി.
ഇത് കുസൃതി ചോദ്യ. ആ ഗെയിം എന്ന് പറഞ്ഞാ ആ അല്ല അല്ല, ഇതൊരു ക്ലൂ തന്നാലേ ആൻസർ ആയി പോവും. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഊണ്.
ആന്റിയുടെ ആൻസർ ഇഡ്ഡലിയും ചട്നി.
അതല്ല, ഞാൻ രാമൻ കർത്ത.
ആ ഹലോ, ഞാൻ പാഷയാണ്.
പാഷാണോ?
പാഷാണോ അല്ല, പാഷ. ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ചായ കുടിച്ചോണ്ടിരിക്കുന്നു.
അതല്ല. ബിരിയാണി. നോ. ബിസ്ക്കറ്റും പാലും. ഇനിയിപ്പോ ഓരോന്നോരോന്ന് ഇങ്ങനെ ഇങ്ങനെ പറയും. അതൊന്നുമല്ല ആൻസർ. കഴിക്കുന്ന ഐറ്റമേ അല്ല. ഉത്തരം പറയാം, സമയമായില്ല. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഊണ്. ഊണ് ചോക്ലേറ്റ് അല്ല, സാമ്പാർ ചോറ്. അപ്പോൾ ടൈം ഔട്ട് ആയേ.
ആ.
മക്കളെ കാണാറുണ്ടല്ലോ കാർട്ടൂൺ. ടൂൺ ടൂൺ ടൂണിൽ കയറി പിടിച്ച്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ പോട്ടെ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടാ, കേൾക്കാൻ പറ്റുമോ?
ചേച്ചി ഓണമെന്നല്ലേ പറഞ്ഞു.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ശക്തിയായ ഒരാൾക്ക് പോലും പിടിച്ചു നിർത്താൻ പറ്റാത്ത ഭാരമില്ലാത്ത വസ്തു ഏത്?
കാറ്റ്.
കാറ്റല്ല. കാറ്റ് പറ്റത്തില്ല. ഒരുപാട് ആൻസർ വരും, പക്ഷേ ഇതിലുള്ള ആൻസർ പറയണം.
മഴയാ.
ഇത് മനുഷ്യനായിട്ട് ബന്ധപ്പെട്ടുള്ളതാ. എല്ലാം ഒന്നാണ്. ലോകത്തിലെ ശക്തിയായ ഒരാൾക്ക് പോലും പിടിച്ചു നിർത്താൻ പറ്റാത്ത ഭാരമില്ലാത്ത വസ്തു ഏതാണ്? നോ, അല്ല. തുമ്മലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഐറ്റം പറഞ്ഞു. തുമ്മൽ എവിടെ നിന്നാണ് വരുന്നത് എന്ന് ആലോചിക്കും.
മഴയാ.
നോ. മനുഷ്യ ശരീരത്തിൽ നടക്കുന്ന ഒരു പ്രോസസ്സാണത്. അല്ല, സൗണ്ടും അല്ല ഇത്. പിടിച്ചു നിർത്താൻ ആർക്കും പറ്റത്തില്ല. ഇത് നിന്ന് കളഞ്ഞാ തീർന്നു. യെസ്, അതാണ് ആൻസർ.
ശ്വാസം.
പറ ക്ലൂ തന്നാൽ ചിലപ്പോൾ ആൻസറിലോട്ട് അങ്ങ് ആയി പോകും. അതാണ്. അപ്പൊ 5 ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു ഇവിടെ നമ്മുടെ എന്തോ പേര്, ആ ലിൻസി.
വിജയിച്ചിരിക്കുന്നത് ലിൻസി. ലിൻസി.
നമ്മുടെ ലിൻസി ചേച്ചി 5 ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു ഇവിടെ മിടുക്കി
മാത്രം കണ്ടുവരുന്ന ഒരു മൊബൈൽ വർക്ക്ഷോപ്പാണ്.
ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ റോഡിൽ വെച്ച് പഞ്ചറായാൽ ഞങ്ങൾ റോഡിലെത്തും.
അതെ.
കാട്ടിൽ വെച്ച് പഞ്ചറായാൽ കാട്ടിലെത്തും. വീട്ടിൽ വെച്ച് പഞ്ചറായാൽ വീട്ടിലെത്തും. വെള്ളത്തിൽ വെച്ച് പഞ്ചറായാൽ ഇവന്റെ തന്ത എത്തും.
കേട്ടിരിക്കുകയാണ്. എനിക്കൊന്നും അറിയില്ലെന്നാണ് ആദ്യം പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ എപ്പോഴേ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ എട്ടാമത്തെ ക്വസ്റ്റ്യൻ. കുട്ടിക്കാലത്ത് നീന്തി കളിക്കും, വലുതായാൽ ചാടിക്കളിക്കും, ആരാണ് ഞാൻ? കുട്ടി തവള. Yes, my God. Lincy ചേച്ചി 6 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് മുന്നിട്ട് നിൽക്കുകയാണ്. ഇതിനെ തോൽപ്പിക്കാൻ ഇവിടെ ആരുമില്ലേ?
ഇല്ല.
കുട്ടിക്കാലത്ത് നീന്തി കളിക്കും, വലുതായാൽ ചാടി കളിക്കും.
ഇവിടെ ആൻസറും പറഞ്ഞേ.
തവള. തീർന്നു, ആൻസർ തീർന്നു. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ കേൾക്കാൻ പറ്റുമോ? ഓക്കെ, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. ജീവനുള്ളപ്പോൾ കുഴിച്ചിടും, മരിച്ചു കഴിഞ്ഞാൽ കുഴി തോണ്ടി എടുക്കും. ആരാണ് ഞാൻ?
കുഴിയാന കുഴിയാന.
നോ. ജീവനുള്ളപ്പോൾ കുഴിച്ചിടും, മരിച്ചു കഴിഞ്ഞാൽ കുഴി തോണ്ടി എടുക്കും. ആരാണ് ഞാൻ? നോ.
ജീവനുള്ളപ്പോൾ കുഴിച്ചത്.
ക്ലൂ തരാം ലാസ്റ്റ്.
എന്തോന്ന്?
ക്ലൂ തരാം ലാസ്റ്റ് തരാം, അതൊന്ന് ആലോചി. കുഴിയാനല്ല. തോറ്റു മടങ്ങി.
ജീവനുള്ളപ്പോൾ കുഴിച്ചത്.
ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു.
അതെന്തോന്ന്?
ആകെ 2 ലെറ്ററേ ഉള്ളൂ, രണ്ടക്ഷരം.
വീര.
ഇത് ഇച്ചിരി കടുപ്പമുള്ളൊരു ക്വസ്റ്റ്യനാണ്, ആരുടെ ഇതുവരെ ചോദിച്ചിട്ടില്ല. ചെടിയുടെ എന്താ എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിച്ചേ? സീഡ്, വിത്ത്. യെസ്, അതാണ് ആൻസർ. ലിസ് ചേച്ചി 7 ക്വസ്റ്റ്യനാ? 6 അല്ലേ?
7.
7 ക്വസ്റ്റ്യൻ. Yes, my God.
ഒന്ന് ഞാൻ പറഞ്ഞു.
Liz ചേച്ചി പറഞ്ഞു. അപ്പോൾ 7 ക്വസ്റ്റ്യൻ്റെ.
ഏഴെണ്ണം ചേച്ചി പറഞ്ഞു.
ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പ്രോഗ്രാമിൽ 7 ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞ് മുന്നിട്ട് നിൽക്കുന്നത്. ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്.
God, you again? വീണ്ടും നിങ്ങളോ?
ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കുമ്പോഴത്തേക്ക് ചോദിച്ചതിന് ശേഷം നമുക്ക് ലിൻസി ചേച്ചിക്ക് സമ്മാനം നൽകാം. 10ാമത്തെ ക്വസ്റ്റ്യൻ, ജിറാഫിന്റെ അത്ര വലിപ്പവും എന്നാൽ തീരെ ഭാരമില്ലാത്തതുമായ വസ്തു ഏത്? ജിറാഫിന്റെ അത്ര വലിപ്പമുണ്ട് എന്നാൽ അത്രയും ഭാരമില്ല ത്തതുമായ ഒരു വസ്തു. അല്ല, വലിപ്പമുണ്ട് എന്നാൽ ജിറാഫിന്റെ അത്ര ഭാരമില്ലാത്തൊരു വസ്തു. ജിറാഫിന്റെ അത്ര വലിപ്പമുള്ള എന്നാൽ ഭാരമില്ലാത്ത വസ്തു.
അച്ഛനും അച്ഛന് നിങ്ങളെ ഇങ്ങോട്ട് തരാം, അമ്മ തരാം.
ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു സാധനമാണിത്.
എന്നാ എന്നാ ചേർക്കേ, ഇതാ അച്ചാച്ചന് കൊടു. ആ, എന്നാ
അലമാരേ? നോ.
എന്നാ.
ഇവിടെ ആൻസർ ഒന്നും വരുന്നില്ല.
ചേച്ചി അറിയത്തില്ല. പറ ചേച്ചി, ക്ലൂ പറ.
ശരീരത്തിലുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സാധനം ഉണ്ട്. പിന്നെ ഒരു ക്ലൂവും കൂടെ തരാം. സൂര്യൻ്റെ ആ ഒരു ഇതനുസരിച്ച് രാവിലെയും വൈകിട്ടും രാത്രിയും അനുസരിച്ച് ഇതിൻ്റെ വലിപ്പ ചെറുപ്പം ഉണ്ടാവും. പറഞ്ഞോ. എന്ത് സാധനം? അല്ല, സൂര്യൻ്റെ ദിശ അനുസരിച്ച് നമ്മുടെ ആ സാധനം. യെസ്, നിഴൽ. എന്തിൻ്റെ നിഴലാ?
ആ, നമ്മുടെ
ക്വസ്റ്റ്യൻ എന്താ?
ഓ റൈറ്റ്, ജിറാഫിന്റെ അത്രയും വലിപ്പം. അപ്പൊ ജിറാഫിന്റെ നിഴലാണ്.
ആ, ജിറാഫിൻ്റെ നിഴൽ. യെസ്, നമ്മൾ 8 ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞു. നമ്മുടെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൻ്റെ ആദ്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 10 ക്വസ്റ്റ്യനിൽ 8 ക്വസ്റ്റ്യൻ്റെ ആൻസർ നേടി ലിൻസി ചേച്ചി വിജയിച്ചിരിക്കുകയാണ്.
അപ്പൊ വലിയൊരു സമ്മാനം കൊടുക്കും.
ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. കൺഗ്രാലേഷൻസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൻ്റെ വിജയി ആരാ?
ലിൻസി മേരി.
ഉറക്കെ പറയൂ.
ലിൻസി മേരി.
Lincy Mary. Lincy, okay. അപ്പോൾ ലിൻസി ചേച്ചിക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ്റെ സ്റ്റേറ്റ് ലെവൽ മെമ്പറായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. നല്ലൊരു ക്ലാപ്പ്.
ചേച്ചി എണീര്.
എണീറ്റോ? അപ്പോൾ ചേച്ചി, പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, അടിപൊളി.
Super super super. എങ്ങനെ ഉണ്ടായിരുന്നു മോനെ?
സൂപ്പർ, പൊളിയായിരുന്നു.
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 കൊള്ളാമായിരുന്നു. അടിപൊളിയായിരുന്നു. വെറുതെ വന്നപ്പോൾ ഒരു സമ്മാനവും കിട്ടി കയ്യിൽ.
ഒരു എന്റർടൈൻമെന്റും ആയി, പൊളിക്കുകയും ചെയ്തു.
ആയി.
പൊളി.
നിങ്ങളെന്നും വരണം കേട്ടോ, നമ്മളും വരാമേ.
വെറുതെ ഇവിടെ വന്നിരുന്നു.
ഇഞ്ചോടിഞ്ചിൻ്റെ പുതിയൊരു എപ്പിസോഡിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെ ബൈ ബൈ.